അഭിനയത്തിന്റെ കാര്യത്തിൽ പേര് കേട്ട ഇൻഡസ്ട്രിയാണ് നമ്മുടെ മലയാളം. മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അത്യാവശ്യത്തിന് അഭിനയമൊക്കെ അറിയണം. പക്ഷേ ചില നടന്മാർ ചില സിനിമയിൽ അഭിനയിച്ച് ഓവറാക്കി നമ്മളെ വെറുപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വെറുപ്പിച്ച നടന്മാർ നടിമാർ ആരൊക്കെയെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. ഒന്നാമത്തേത് വിനു മോഹൻ പുലിമുരുകൻ. വൈശാഖിന്റെ സംവിധാനത്തിൽ 2016 പുറത്തിറങ്ങി mohanlal നായകനായെത്തിയ മാസ് ആക്ഷൻ ത്രില്ലർ സിനിമയായിരുന്നു പുലിമുരുകൻ. മലയാളത്തിൽ 100 കോടി ക്ലബ്ബ് കയറി പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നൊക്കെ നല്ല അഭിപ്രായം നേടിയ ഈ സിനിമയിൽ mohanlal ഇൻ്റെ അനിയൻ കഥാപാത്രമായ മണിക്കുട്ടൻ എന്ന കഥാപാത്രത്തെയാണ് വിനു മോഹൻ ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. ഏട്ടനോടുള്ള സ്നേഹപ്രകടനമൊക്കെ വിനു മോഹൻ നടത്തുന്നത് ആദ്യം മുതലേ വളരെയധികം ഓവറായിട്ടാണെന്ന് പല പ്രേക്ഷകരും പറഞ്ഞിരുന്നു. ക്ലൈമാക്സിനോടടുത്തുള്ള ഫൈറ്റ് രംഗങ്ങളിലേക്ക് എത്തുമ്പോഴേക്ക് വിനു മോഹന്റെ പ്രകടനം വെറുപ്പിക്കുന്ന രീതിയിലുള്ള കുറച്ച് ഓവർ ആക്ടിങ് അല്ലേ എന്നും ചിലർ സംശയിച്ചിരുന്നു. ഇത് സെന്റിമെന്റ് രംഗമാണെങ്കിൽ ഇനി അടുത്തതൊരു മാസ് രംഗമാണ്. 2010 പുറത്തിറങ്ങിയ കൂട്ടുകാരൻ എന്ന ചിത്രത്തിൽ വിനു മോഹൻ ഡോണ എത്തിയ സിനിമ.
നിന്റെ ജന്മദിനത്തിൽ തന്നെ നിനക്കുള്ള റിട്ടേൺ ടിക്കറ്റ് നൽകാനാ ഞാൻ വന്നത്.
എങ്ങനെയുണ്ട് മൂപ്പരുടെ മാസ് രംഗം?
നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
അടുത്തത് ദിലീപും വില്ലാളി വീരനും. സുധീഷ് ശങ്കറിന്റെ സംവിധാനത്തിൽ 2014 പുറത്തിറങ്ങിയ ആക്ഷൻ കോമഡി സിനിമയായിരുന്നു വില്ലാളി വീരൻ. ഈ സിനിമയിൽ സിദ്ധാർത്ഥൻ എന്ന കഥാപാത്രത്തെയാണ് ദിലീപ് അവതരിപ്പിച്ചത്. ഇന്നത്തെ പോലെ ദിലീപിന് ഹേറ്റ് ക്യാമ്പയിൻസ് വരുന്നതിനൊക്കെ വളരെ മുൻപ് റിലീസായ സിനിമയായിരുന്നു ഇത്. അന്നേ ഈ സിനിമയിൽ ദിലീപ് വളരെ ഓവറായിരുന്നു. ഈ ഒരു ഹോസ്പിറ്റൽ രംഗം ഒന്ന് നോക്കാം. ഇത് മാത്രമല്ല, സുന്ദർദാസിന്റെ സംവിധാനത്തിൽ 2016 പുറത്തിറങ്ങിയ welcome to central jail എന്ന സിനിമയിൽ ദിലീപ് അവതരിപ്പിച്ച ഉണ്ണിക്കുട്ടൻ എന്ന കഥാപാത്രത്തിന്റെ അഭിനയം ഒരു പടിക്ക് ഓവറായിരുന്നു.
കുറെ നേരം കുനിഞ്ഞിരിക്കണു, ഏതക്ഷരം നോക്കണേ? ഏയാ അത് കുറയണ്ടല്ലോ.
അതായത് AK ലോഹിദാസിന്റെ സംവിധാനത്തിൽ 2006 റിലീസായ ചക്കരമുത്ത് എന്ന സിനിമയിൽ ദിലീപ് അവതരിപ്പിച്ച അതേ കഥാപാത്രത്തിന്റെ അതേ ടോണും അതേ ശൈലിയൊക്കെയായിരുന്നു ഈ welcome to central jail എന്ന സിനിമയിലും ഓവറായിട്ട് ചെയ്ത് കുളമാക്കിയത്.
അയ്യോ, കറണ്ട് പോയി. അത് പിന്നെ സ്വപ്നത്തിൽ കണ്ട പോലെ അയാള് തൂക്കം കൊണ്ടുവന്നിട്ടല്ലേ.
ഇതേ ഒരു ടോൺ തന്നെയാണ് welcome to central ജയിലിലും ഉപയോഗിച്ചിരിക്കുന്നത്.
എന്നിട്ട് ഞാൻ വിനയത്തോട് ചോദിച്ചു, സാറേ തകഴിയുടെ പോമ്പഴം ഉണ്ടോന്ന്.
അയ്യോ, കറണ്ട് പോയി.
അടുത്തത് കാവ്യ മാധവൻ. സന്ധ്യാമോഹന്റെ സംവിധാനത്തിൽ 2006 റിലീസായ സിനിമയായിരുന്നു കിലുക്കം കിലുകിലുക്കം. mohanlal ക്യാമിയോ റോളെത്തിയ ഈ സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, കാവ്യ മാധവൻ, ജഗദീഷ് ശ്രീകുമാർ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് സിനിമയായ കിലുക്കത്തിന്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്ന സിനിമയായിരുന്നു ഇത്. ഈ സിനിമയിൽ കാവ്യമാധവൻ അവതരിപ്പിച്ച തിലോത്തമ ചാന്ദിനി എന്ന കഥാപാത്രം അസഹനീയ പെർഫോമൻസ് ആയിരുന്നു.
എന്നെ ഇഷ്ടാണോ?
കിലുക്കൻ സിനിമയിലെ രേവതിയുടെ കഥാപാത്രത്തെ അനുകരിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ സിനിമ തുടക്കം മുതലേ വളരെ ബോറ് പെർഫോമൻസ് ആയിരുന്നു കാവ്യാമാധവൻ്റേത്.
എന്നെ കല്യാണം കഴിക്കോ? എന്നെ കല്യാണം കഴിക്കോന്ന്?
അടുത്തത് മഞ്ജിമ മോഹനാണ്. മലയാളത്തിൽ ബാലതാരമായി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ മഞ്ജിമ മോഹൻ ആദ്യമായി നായികയെ അഭിനയിച്ചത് 2015 ജി പ്രജിത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു വടക്കൻ സെൽഫി എന്ന സിനിമയിലായിരുന്നു. നിവിൻ പോളി നായകനായെത്തിയ ഈ സിനിമയിൽ മഞ്ജിമ മോഹൻ ഡെയ്സി ജോർജ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഈ സിനിമയിൽ ക്ലൈമാക്സിനോട് അടുക്കുന്ന സമയത്ത് മഞ്ജിമ അവതരിപ്പിച്ച ഈ സെന്റിമെന്റിലും കരച്ചിലൊക്കെ ഇത്തിരി ഓവറല്ലേ?
നിങ്ങൾ കള്ളം പറയാണ്. 2 ദിവസം മുന്നേ ഹരിയായിട്ട് സംസാരിച്ചതാ.
കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഇത് ഇത്തിരി കൂടി ഓവറായി, ഒട്ടും ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്നില്ല.
എനിക്ക് ഹരിയെ ഒന്ന് കാണണം പ്ലീസ്. നിങ്ങൾ കള്ളം പറയാണ്.
ഇത് കണ്ടിട്ട് തോന്നിയത് ഒട്ടും ഒറിജിനലാന്ന് പറയേയില്ല, അത്രയ്ക്ക് ആർട്ടിഫിഷ്യലായിട്ടുണ്ട്. അടുത്തത് കൈലാഷ്. 2012 കെ ശശീന്ദ്രൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ റൊമാൻറ്റിക് സിനിമയായിരുന്നു വൈഡൂര്യം. ഈ സിനിമയിൽ കുട്ടൻ തമ്പുരാൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. സായികുമാർ, ജഗതി ശ്രീകുമാർ, വിജയരാഘവൻ തുടങ്ങിയ പ്രഗത്ഭ മലയാള സിനിമയിൽ തന്നെ മികച്ച അഭിനേതാക്കളോടുകൂടെയായിരുന്നു ഈ സിനിമയിൽ കൈലാഷ് അഭിനയിച്ചിരുന്നത്. ഈ സിനിമയിൽ കൈലാഷിൻ്റെ പ്രകടനം വളരെയധികം സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ വാങ്ങിയ ഒന്നായിരുന്നു.
സുന്ദരമാമൻ ചേർന്നുള്ള കളിയാണല്ലേ?
ഡയലോഗ് പറഞ്ഞു പറഞ്ഞ് ഇത് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ആകെ മൊത്തം മുറുകി കഥാപാത്രമായി ഇഴുകി ചേർന്ന് ഓവറായി അഭിനയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
വാഴക്കോവിലിടത്ത് ഈ സ്ത്രീ കൊണ്ട് തമ്മിലെ കല്യാണം കഴിക്കാൻ പോവാ.
കഥാപാത്രത്തെ ആവാഹിച്ച് ഉള്ളിലോട്ട് കയറ്റിക്കൊണ്ടെന്ന് തോന്നുന്നു കൈയൊക്കെ കുടഞ്ഞാണ് ഈ കഥാപാത്രത്തെ ഒരു സ്ഥലത്ത് ഇടിച്ചു നിർത്തുന്നത്.
അതിനാരൊക്കെ എതിർത്താലും എനിക്കൊരു പ്രശ്നമില്ല, പറഞ്ഞേക്കാം.
ഈ കണ്ടത് കൈലോണ്ടൻ്റെ ഒരു ഇമോഷണൽ സെന്റിമെന്റൽ പെർഫോമൻസ് ആണെങ്കിൽ അടുത്ത ഒരു കോമഡി സീനാണ്. 2010 രാജസേനൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി രാജസേനൻ തന്നെ നായകനായി അഭിനയിച്ച ഒരു സ്മോൾ ഫാമിലി എന്ന സിനിമയിൽ കൈലോണൻ അവതരിപ്പിച്ച ഒരു കോമഡി രംഗമാണ് വളരെ ഓവറായി ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്ന് ട്രോളുകൾ ദിവസവും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. മദ്യപാനിയുടെ റോൾ അഭിനയിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം കണ്ണുകൊണ്ടും കൈകൊണ്ടൊക്കെ എന്തൊക്കെയോ കളിച്ചു കൂട്ടുകയാണ്. അടുത്തത് രചന നാരായണൻകുട്ടിയാണ്. ഓവർ ആക്ടിങ്ങിൻ്റെ പേരിൽ കുറേയധികം വിമർശനങ്ങൾ പ്രേക്ഷകരിൽ നിന്നും വാങ്ങിയ രചന നാരായണൻകുട്ടി കഥാപാത്രത്തെ ആവാഹിച്ച് ഓവറായി റിയാക്ട് ചെയ്ത് അഭിനയിക്കുന്ന നടിയാണെന്നാണ് പല ട്രോളന്മാരും പറഞ്ഞത്. രചന നാരായണൻകുട്ടി 2015 അഭിനയിച്ച സിനിമയാണ് തിലോത്തമ. പ്രീതി പണിക്കരായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. ഈ സിനിമയിൽ സിദ്ദീഖ്, മനോജ് കെ ജയൻ, ഇടവേള ബാബു തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിലെ രചന നാരായണൻകുട്ടിയുടെ പ്രകടനം ഇത്തിരി ഓവറല്ലേ?
എനിക്കിവിടെ വട്ടുപിടിക്കും. ഞാനിവിടെ എന്ത് ചെയ്യാൻ? നീണ്ട കുപ്പായിട്ട കുറെ കന്യാസ്ത്രീകൾ മാത്രം.
കഷ്ടപ്പെട്ട് പഴയ നാടകത്തിൽ അഭിനയിക്കുന്ന പോലെയൊക്കെയാണ് അഭിനയിക്കുന്നത്.
പ്രാർത്ഥിക്കാനോ? ഞാനോ?
ഇതുപോലെ ആറാട്ട് സിനിമയിലെ അഭിനയത്തിനും രചനാ നാരായണൻകുട്ടിക്ക് ഒരുപാട് ട്രോളുകൾ കിട്ടിയിരുന്നു. അടുത്തത് റിമി ടോമിയാണ്. ഗായിക, സ്റ്റേജ് പെർഫോമർ, TV അവതാരിക എന്ന നിലയിലൊക്കെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന താരമായ റിമി ടോമി 2015-ലാണ് തൻ്റെ കഴിവ് അഭിനയത്തിൽ കൂടി ഒന്ന് പരീക്ഷിക്കാൻ ഇറങ്ങുന്നത്. കണ്ണൻ താമരക്കുളത്തിൻ്റെ സംവിധാനത്തിൽ 2015-ൽ പുറത്തിറങ്ങി ജയറാം നായകനായി റിമി ടോമി നായികയായി അഭിനയിച്ച് പുറത്തിറങ്ങിയ പടമായിരുന്നു തിങ്കൾ മുതൽ വെള്ളി വരെ. ഈ സിനിമയിൽ റിമി ടോമി അവതരിപ്പിച്ച പുഷ്പവല്ലി എന്ന കഥാപാത്രം ഇത്തിരി ഓവർ പെർഫോമൻസോ ഓവർ ആക്ടിങ്ങും ഓവർ റിയാക്ടിങ്ങും ഒക്കെ വേണ്ട ഒരു കഥാപാത്രമാണെങ്കിലും അത് റിമി ടോമി ചെയ്തതോടുകൂടി കുറച്ചുകൂടി എക്സ്ട്രാ ഓർഡിനറി ഓവറായി.
പെണ്ണുങ്ങളുടെ എല്ലാ നമ്പരും ചേട്ടന്റെ ഫോണിൽ കണ്ടേ, പക്ഷെ ആണുങ്ങളുടെ ഒന്നും കണ്ടുമില്ല.
പക്ഷേ ഈ സിനിമയോടുകൂടി പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന പരിപാടിയൊക്കെ റിമി ടോമി നിർത്തിക്കളഞ്ഞു. അടുത്തത് രാജസേനനാണ്. മലയാളത്തിലെ ഒരു കാലത്തെ ഹിറ്റ് മേക്കർ സംവിധായകനായിരുന്നു ഇദ്ദേഹം. 39-ലേറെ സിനിമകൾ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം പിന്നീട് അഭിനയത്തിലേക്ക് കടക്കുകയായിരുന്നു. ഒരുപാട് സിനിമകളിൽ നല്ല വേഷങ്ങളൊക്കെ അഭിനയിച്ചെങ്കിലും ഇദ്ദേഹം ഒരുപാട് ഓവറായി ചെയ്ത ഒരു പടമായിരുന്നു 2023-ൽ രാജസേന തന്നെ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങി പ്രധാന വേഷത്തിൽ അഭിനയിച്ചെത്തിയ ഞാനും പിന്നൊരു ഞാനും എന്ന സിനിമ. സിനിമയിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷനൊക്കെ നടത്തിയാണ് ഇദ്ദേഹം അഭിനയിച്ചത്. പക്ഷേ സംഭവം ഓവറായിരുന്നു, വെറുപ്പിക്കലായിരുന്നു.
നൃത്തം ചവിട്ടുമ്പോൾ മാത്രമാണ് തുളസിയുടെ ആനന്ദം. ടി കെ പാവ, ആരും ഒന്നും ചെയ്യില്ല.
അടുത്തത് കൂട്ടത്തിലെ കൊമ്പൻ മാധവ് സുരേഷ്. കുമ്മാട്ടികളി എന്ന സിനിമയിലെ എന്തിനാടാ കൊന്നിട്ട് എന്ന ഡയലോഗിലൂടെ സോഷ്യൽ മീഡിയ ഭരിച്ചതാണ് മാധവ് സുരേഷ്.
എന്തിനാടാ കൊന്നിട്ട്?
അച്ഛൻ നായകനായി അഭിനയിച്ച JSK എന്ന് പറഞ്ഞ സിനിമയിലും ഇയാൾ ഓവറായിട്ട് തന്നെയാണ് അഭിനയിച്ചത്. അഭിനയം അറിയാതെ അച്ഛൻ്റെ ബലത്തിൽ സിനിമയിൽ കയറി എങ്ങനെ ഇരിക്കും?
ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
അടുത്തത് അനൂപ് മേനോനാണ്. പാവങ്ങളുടെ mohanlal എന്നറിയപ്പെടുന്ന അനൂപ് മേനോൻ സത്യത്തിലൊരു മികച്ച നടനാണ്. പക്ഷേ ചില സിനിമകൾ ഇദ്ദേഹം ഓവർ ആക്ടിങ് ചെയ്യാറുണ്ട്. അനൂപ് മേനോൻ അവതരിപ്പിച്ച ഈ സെന്റിമെന്റ് രംഗമൊന്ന് കണ്ടു എന്നിട്ട് പറയും. അനൂപ് മേനോനേക്കാൾ കൂടുതൽ ഈ സീനിൽ ഓവറാക്കി അഭിനയിച്ചത് മറ്റേ പുള്ളിയാണ്. പുള്ളിക്ക് ലഭിച്ച അവസരം പുള്ളി കരയാണോ ചിരിക്കുകയാണോ എന്നുപോലും അറിയാത്ത രീതിയിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്.
അവർക്ക് തെറ്റിപ്പോയതല്ലേ?
അപ്പോൾ ഇത്രയും നടന്മാരെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് നടന്മാരുണ്ടെങ്കിൽ അവരെ പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.